വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റും വാങ്ങിയും ലാഭം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും മറ്റുള്ളതും വാങ്ങുന്നതും സ്വർണം വിൽക്കുന്നതും ലാഭം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നതൊക്കെ നിങ്ങളുടെ റിസർച്ചിൻ്റെ ഫലമായി മാത്രമായിരിക്കണം. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ മാറ്റാൻ പറ്റും. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സാധ്യത കൂടിയാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റം, സേഫ് ഹെവൻ ഡിമാൻഡ് ഭയങ്കരമായ രീതിയിൽ വീണ്ടും കൂടിയേക്കാണ്. സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്നായാലും എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെ ഭാഗത്തുനിന്നായാലും ഒക്കെ ഭയ- കാരണം ഒരു വേൾഡ് വൈഡ് ഒരു വേവ് തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ട്രംപിൻ്റെ താരിഫ് ത്രെട്ടിൽ എന്നുള്ളത് തന്നെ പറയുന്നത്. നമ്മളിന്ന് കാത്തു നിന്നിട്ടുണ്ടായിരുന്ന ഒരു വലിയ ഡാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ഡാറ്റ അല്ല, ഒരു ഡാറ്റ ആയിരുന്നു ന്യൂയോർക്ക് മാനുഫാക്ചറിങ് ഇൻഡെക്സ്. ആ ന്യൂയോർക്ക് മാനുഫാക്ചറിങ് ഇൻഡെക്സ് അത് അഞ്ച് പോയിൻറ്റ് ഏഴിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ള ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു ഇതാണ്. പക്ഷേ ഉയർച്ചയാണ് ഉണ്ട് ഉള്ളെങ്കിൽ കൂടി പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ഒരു മാനുഫാക്ചറിങ് ഇൻഡെക്സ് തന്നെയൊക്കെ വന്നിട്ട്. പക്ഷേ എന്താ പറയുക, അതൊന്നും കാര്യമില്ല. നമ്മൾ തന്നെ പല സ്ഥലങ്ങളിലൂടെ നോക്കുമ്പോൾ തന്നെ മാന്ദ്യം മൊത്തം റിസഷനുള്ള പോലെ തന്നെ തോന്നിപ്പോകും. പല സ്ഥലങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ തന്നെ എത്രങ്ങാനും കടകളാണ് പൂട്ടി പോകുന്നത്. ഉള്ള തുറന്ന കടകൾ തന്നെ മര്യാദയ്ക്ക് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ കൺസ്യൂമർ സ്പെൻഡിങ് ഒക്കെ വളരെ കുറവാണ് ശരിക്കുള്ള റിയാലിറ്റി. എന്തായാലും ഡാറ്റയിൽ മെച്ചമുണ്ടെങ്കിലും ഗോൾഡ് അതൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഗോൾഡ് മുകളിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത് ഭയങ്കരമായ രീതിയിൽ. കാരണം ട്രേഡ് അൺസർട്ടനിറ്റിയും താരിഫ് ത്രെട്ടും തന്നെയാണ് മെയിനായിട്ട്. കാരണം ഈ ഒരു വർഷം തന്നെ പത്ത് ശതമാനം അതിൻ്റെ വർധനവാണ് ഗോൾഡ് വന്നത്. സിൻസ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിമൂന്ന് ശതമാനമാണ് ഗോൾഡിൻ്റെ ഉയർച്ച. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതൊരു ഗോൾഡിൻ്റെ വർഷം തന്നെ ആയിരിക്കാം എന്നുള്ള നിലക്കൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റ്. നമ്മൾ പറഞ്ഞതായിരുന്നു ഓൾ ടൈം ഹൈ ആയി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് തകർത്ത് മൂവായിരം യു എസ് ഡോളറിലേക്കാണ് ഗോൾഡ് പോകുന്നത് എന്നുള്ള ആ ഒരു സാധ്യത തന്നെ തന്നെ ഇപ്പോൾ ഗോൾഡ് വന്നേക്കാണ്. ഗോൾഡിനെ പല നിലക്കും കുറച്ച് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പല നിലക്കും നാനൂറും മറ്റുള്ളതൊക്കെ കുറച്ചൊക്കെ. അതൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ എന്ന് പറയുന്ന പോലെ തന്നെയാണ് സംഭവിച്ചത്. സ്വർണ്ണവിലയെ ഒരിക്കലും കംപ്രസ് ചെയ്ത് നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. സ്വർണ്ണവില മുകളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾക്ക് നിരന്തരം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായത്. എന്തായാലും ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപതാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതാണുള്ളത്. നാളെ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ തന്നെ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. സ്വർണ്ണവിലയുടെ ഉയർച്ച ഇനിയും തുടരും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ചർച്ചകൾ സൗദി അറേബ്യ അതിൽ ആസ്പദമാക്കിയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തായാലും വരാം. പക്ഷേ ട്രേഡ് അൺസർട്ടനിറ്റി വലിയ രീതിയിൽ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരുമെന്നുള്ള ഇതിനായിരിക്കും കൂടുതൽ, ഇതായിരിക്കും കൂടുതൽ ഡോമിനൻ്റ് ആയിരിക്കുക, ട്രേഡ് വാറായിരിക്കും എന്ന് തന്നെ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്വർണ്ണവില ഈ ആഴ്ചയും ഉയരാൻ തന്നെ സാധ്യത എന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നൽകിയ സേവനം വളരെ മികച്ചതായിരിക്കുന്നു. ഇന്ത്യയിൽ അതിലിപ്പോൾ അഭിമാനം കൊള്ളുന്നുണ്ട്. എങ്കിൽ കൂടിയും നമ്മളെപ്പോഴും ഈ ജാഗ്രതയായി തന്നെ നിൽക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുൾ ബാക്കുകളൊക്കെ ചെറുതായിട്ടുണ്ടാവും, അതിൽ നമ്മൾ ഭീതിപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതൊക്കെ ബൈയിങ് ഓപ്പർച്യൂണിറ്റി മാത്രമേ ആയിട്ടേ ഉണ്ടാവുള്ളൂ എന്നല്ലാതെ സ്വർണ്ണവില ഇപ്പോൾ എന്താ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് മൂവായിരം ഒക്കെ കടക്കുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്.